അപ്പൊ നമ്മുടെ മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ വിളവെടുപ്പാണെന്ന്. അപ്പൊ പൈനാപ്പിളൊക്കെ ഈ മഴയപ്പാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒടിഞ്ഞിങ്ങനെ വീഴാനാണ് പൈനാപ്പിളുകൾ കായ്ച്ചതൊക്കെ. അപ്പൊ നമ്മുടെ പൈനാപ്പിൾ പഴുത്തിട്ടുണ്ട്. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞാല് ഞാൻ വീഡിയോന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇലകളിലൊന്നും മുള്ളുണ്ടാവൂല കണ്ട. അതാണ് മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട, നമുക്ക് ഇലകളിൽ ഒട്ടും തന്നെ മുള്ളുണ്ടാവൂല കണ്ട. ഇലകളിൽ സാധാരണ പൈനാപ്പിളിന്റെ ഇലകളിലൊക്കെ മുള്ളായിരിക്കുമല്ലോ. അപ്പൊ ഇതിന്റെ ഇലകളിൽ മുള്ളുണ്ടാവൂല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിളാണ്. നല്ല മധുരമാണ് പൈനാപ്പിളിന്. നമുക്ക് പച്ചക്കും കഴിക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കണ്ട. ഇപ്പൊ സാധാരണ പൈനാപ്പിളിനാന്നൊക്കെ പറഞ്ഞാൽ ഈ മുകളിലെ ഈ ഭാഗത്തൊക്കെ നിറച്ച് മുള്ളുണ്ടാവും കണ്ട. ഇത് ഒട്ടും തന്നെ മുള്ളുണ്ടാവൂല. ഇപ്പൊ കണ്ട പൈനാപ്പിള് നല്ല പാകമായിട്ട് കിടക്കണേണ്. അപ്പൊ നമുക്കിന്ന് ഇതൊന്ന് വിളവെടുക്കാം. വിളവെടുത്തിട്ട് നമുക്കിത് മുറിച്ചൊന്ന് നോക്കാം, കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ എളുപ്പം വെച്ച് പിടിപ്പിക്കാവുന്നതാണ് ട്ടോ മുള്ളില്ലാത്ത പൈനാപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മുള്ളുള്ളതുകൊണ്ടാണ് പൈനാപ്പിളൊക്കെ എല്ലാവരും വീടിൻ്റെ അരികിലൊന്നും വെക്കാത്തത്. മുള്ളില്ലാത്ത പൈനാപ്പിളാകുമ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിലും വളർത്താം, ഗ്രോ ബാഗിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പം എല്ലാവർക്കും വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. നന്നായിട്ട് നോക്കിയാൽ നമുക്ക് ഈ നല്ല വലിപ്പമുള്ള പൈനാപ്പിൾ കിട്ടും കേട്ടാ. നന്നായിട്ട് നന്നായിട്ട്. അപ്പൊ പൈനാപ്പിൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ അടിവളം നന്നായിട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് പൈനാപ്പിൾ നടാനായിട്ട്. പിന്നെ നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം എന്ന് വെച്ചാൽ നല്ല വെയിലത്തൂടെ നടണമെന്നില്ല, കുറച്ച് തണലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് തന്നെ വളരും. ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇത് നമുക്ക് കായുണ്ടാകും. പിന്നെ ഒരു നാല് മാസം വേണം നമുക്ക് വിളവെടുക്കാൻ. കായ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ പൈനാപ്പിളിന്. പിന്നെ മുള്ളുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥക്ക് അനുയോജ്യമായ പൈനാപ്പിൾ തന്നെയാണ്. നമുക്ക് ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്ക് വെക്കാം. സാധാരണ പൈനാപ്പിൾ മുള്ളുള്ള കാരണം നമ്മുടെ ടെറസിലൊന്നും വെക്കൂലല്ലോ. ഈ പൈനാപ്പിൾ നമുക്ക് ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്കൊക്കെ വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വിളവെടുക്കാം. കണ്ട നമ്മുടെ പൈനാപ്പിളാണ്. കണ്ട നമുക്ക് പൈനാപ്പിൾ വിളവെടുത്തതാണ്. കണ്ട മുള്ളുണ്ടാവൂല, കണ്ട മുള്ളില്ലാത്തതാണ്. ഇനി നമുക്ക് ഈ മുകൾ ഭാഗവും നമുക്ക് നടാട്ടാ. അതേപോലെ നമുക്ക് ഇതിനെ തടത്തീന്ന് തൈകൾ വരും. അപ്പം അതും നമുക്ക് നടാം. അപ്പൊ വേറൊരു പൈനാപ്പിളും കണ്ട അതും ഈ വിളവെടുക്കാനായി നിൽക്കണേണ് കണ്ട. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ പൈനാപ്പിൾ നമുക്കിതൊന്ന് അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട കണ്ടോ, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടാ. കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള പൈനാപ്പിളാണ്. കണ്ട, നല്ല മധുരമാണ് ഈ പൈനാപ്പിളിന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം നല്ല ജ്യൂസിയാണ്. നമുക്കിത് പച്ചക്കും കഴിക്കാം കേട്ടാ. സാധാരണ പൈനാപ്പിൾ നമുക്ക് പച്ചക്ക് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ, ഇത് നമുക്ക് പച്ചനെയും കഴിക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പൈനാപ്പിൾ. അപ്പം മുള്ളില്ലാത്ത പൈനാപ്പിളിൻ്റെ തൈകളൊക്കെ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ മേടിച്ച് നടണം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും അടുക്കളത്തോട്ടത്തിലും ടെറസിലും എല്ലായിടവും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. അധികം സ്ഥലമൊന്നും വേണ്ടല്ലോ പൈനാപ്പിൾ കൃഷി ചെയ്യാനായിട്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വിളവെടുത്ത് കഴിയുകയും ചെയ്യും. നമ്മ പൈനാപ്പിളൊന്നും ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവൂല. അപ്പോൾ പൈനാപ്പിളൊക്കെ നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെയുള്ള മേടിച്ച് കഴിക്കണത്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് പറിച്ച് കഴിക്കാം. അപ്പം എല്ലാവരും പൈനാപ്പിളിൻ്റെ ചെടിയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.